നമസ്കാരം. 142 മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ മാത്യു. കൃഷിയെ സ്നേഹിക്കുന്നവർക്കും വിലക്കുറവിൽ ആദായമുള്ള കൃഷിഭൂമികൾ അന്വേഷിക്കുന്നവർക്കും വേണ്ടിയുള്ള ഒരു ചാനലാണിത്. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. റബ്ബറും തെങ്ങും കശുമാവും കവുങ്ങും ഉൾപ്പെട്ട അതിമനോഹരമായ ഒരു പ്രോപ്പർട്ടി, അതും വളരെ ആകർഷകമായ ഒരു വിലയിൽ, ടാറിംഗ് റോഡ് സൈഡിൽ. ഇത് എവിടെയാണെന്ന് അറിയണ്ടേ? കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് ടൗണിൽ നിന്നും 25 കിലോമീറ്റർ മാറി കാസർഗോഡ് ഉക്കിനടുക്ക മെഡിക്കൽ കോളേജിന് സമീപമായിട്ടാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന 18 ഏക്കർ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായുള്ളത്. ബസ് റോഡിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ ടാറിംഗ് റോഡിന് മുകളിലും താഴെയുമായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. താഴ്വശത്താണ് വീടുള്ളത്. വീട്ടിലേക്ക് വഴിയില്ല, നടപ്പ് റോഡാണ്. നമ്മുടെ പറമ്പിൽ കൂടെ തന്നെ ഇറങ്ങിപ്പോകാനുള്ള വഴിയുണ്ട്, നടപ്പ് റോഡാണ്. ഈ വീടിന് തൊട്ട് അടുത്ത്, അതായത് വീട്ടിൽ നിന്ന് മുറ്റത്തു നിന്ന് താഴേക്ക് ഇറങ്ങുന്ന ചെറിയ ഒരു അരുവിയിലേക്കാണ്. 2 വർഷം മാത്രം ടാപ്പിംഗ് ചെയ്ത ഏകദേശം 2500ഓളം റബ്ബർ മരങ്ങളും കായ്ക്കുവാൻ തുടങ്ങിയ 350ഓളം നല്ല ഇനത്തിൽപ്പെട്ട കവുങ്ങും തൈകളും 100-നടുത്ത് തെങ്ങുകളും അതുപോലെ തന്നെ ഏകദേശം 3 ഏക്കറോളം വരുന്ന കശുമാവ്, നല്ല ഇനത്തിൽപ്പെട്ട ഗ്രാഫ്റ്റ് കശുമാവുകളുമാണ് ഈ പ്രോപ്പർട്ടിയിലെ പ്രധാന വരുമാന മാർഗം. 2 ബെഡ്റൂമിൻ്റെ പഴയ ഒരു വാർപ്പിൻ്റെ വീടാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. നിങ്ങൾ ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് 2 ബെഡ്റൂം കിച്ചൺ ഹാൾ ഉൾപ്പെട്ട ഒരു പഴയ വീടാണിത്. ഇപ്പോൾ ടാപ്പിംഗുകാരാണ് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ വാഹനങ്ങളും എത്തിച്ചേരുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. അതുപോലെ തന്നെ എല്ലാവിധ ഫാമുകൾക്കും വളരെ അനുയോജ്യമാണ്. ആട് ഫാം, പോത്ത് ഫാം, അതുപോലെ തന്നെ കോഴി ഫാം എന്നിവയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, വിലക്കുറവിൽ ഒരു പ്രോപ്പർട്ടി നോക്കുന്നവർക്ക് എന്തുകൊണ്ടും വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ മറ്റ് കൃഷികൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, റബ്ബർ മുറിച്ച് മാറ്റിയിട്ട് മറ്റ് കൃഷികൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും കുരുമുളക് പോലെ അല്ലെങ്കിൽ തെങ്ങ്, കവുങ്ങ് അതുപോലുള്ള കൃഷികൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ നല്ലൊരു പ്രോപ്പർട്ടിയാണ്.
എല്ലാ ആദായവുമുള്ള ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് 10 ലക്ഷം രൂപ മാത്രമാണ്. ഈ വിലയിൽ വലിയ കുറവുകൾ ഉണ്ടാവുന്നതല്ല എന്ന് ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം. Thank.